ടൈമായി മൊറോക്കോയിൽ നിന്ന് നോഹമാനെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള സമയമായിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന സൂചനകളെല്ലാം സൂചിപ്പിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിലേക്ക് ഏറ്റവും നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള നോഹ സദോയി എന്ന മൊറോക്കൻ സൂപ്പർ വിങ്ങറെ കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പോൾ ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്യും എന്നറിയാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. അവരുടെ കാത്തിരിപ്പിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ നോഹ സദോയി എന്ന മൊറോക്കൻ വിങ്ങറുടെ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നോഹ സദോയി ഇങ്ങോട്ട് വരുന്നതിന്റെ സൂചനകൾ വളരെ നേരത്തെ തന്നെ കമന്റുകളിലൂടെയും മറ്റും അറിയിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം എതിരാളികളുടെ പ്രതിരോധത്തിനെ ചവിട്ടിമെതിക്കാൻ മാൻപേടയുടെ നൃത്തച്ചുവടുകളും ചീറ്റപ്പുലിയുടെ വീര്യവുമായി അദ്ദേഹത്തിന്റെ ആ ഒരു അറ്റാക്കിംഗ് മികവ് നമ്മൾ അനുഭവിക്കാനുള്ള സമയമാകുന്നുണ്ട്. നോഹ സദോയിയുടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള പ്രവേശനം ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്യപ്പെടും എന്നതിന്റെ സൂചനയായിട്ടാണ് നോഹയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. സമയമാവുന്നുണ്ട് നോഹയുടെ എഴുന്നള്ളിപ്പിനും അറിയിപ്പിനും സിംഹാസനാരോഹണത്തിനും പട്ടാഭിഷേകത്തിനും.